പൂച്ചാക്കൽ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മതമൈത്രിയുടെയും മാനവ സ്നേഹത്തിന്റെയും സന്ദേശം പങ്കുവച്ചാണ് ഇഫ്താർ സംഗമം ഒരുക്കിയത്.
പൂച്ചാക്കൽ പ്രസ് ക്ലബ് ഹാളിലായിരുന്നു ഇഫ്താർ സംഗമം ഒരുക്കിയത്. Press club president KJ Ashraf അധ്യക്ഷനായി. സെക്രട്ടറി ലോറൻസ് പെരിങ്ങലത്ത് സ്വാഗതം പറഞ്ഞു. തേവർവട്ടം മഹൽ ചീഫ് ഇമാം മാഹിൻ അബൂബക്കർ നിസാമി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജോസഫ് സാറിന്റെ കൈവെട്ടിയ കേസ്, അദ്ദേഹം എഴുതിയ ആ ആശയമോ അദ്ദേഹം അവിടെ ഇടപെട്ട കാര്യമോ അതിലെ തെറ്റും ശരിയോ അതൊക്കെ വേറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരാൾ ഒരാളെ വിമർശിക്കുമ്പോൾ എത്ര വലിയ ആരാധ്യനായ ആളാണെങ്കിലും വിമർശിക്കൽ അത് അയാളുടെ വ്യക്തിത്വത്തിനും മാന്യതക്കും ഒക്കെ അനുസരിച്ച് അതിന്റെ ഭാഷ ശൈലിയൊക്കെ വരും. അതിനെ അങ്ങനെ വിടേണ്ടതേ ഉള്ളൂ. അതുകൊണ്ട് ഒരാചാരങ്ങളും ഇവിടെ നശിക്കൂല, ഒരു പ്രതിപുരുഷന്മാരും അപമാനിക്കപ്പെടുന്നില്ല. പറയുന്നവർ സ്വയം ഇല്ലാതാകുന്നേ ഉള്ളൂ. അതിലാരും ഇടപെടേണ്ടതില്ല. അതിലിടപെട്ടവരാരും മുഹമ്മദ് നബിയുടെ വലിയ അനുരാഗികളും അല്ല.
അരൂക്കുറ്റി പാദുവാപുരം പള്ളി വികാരി ഫാദർ ആന്റണി കുഴുവേലി, പാണാവള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KE Kunjumon, Santhigiri ആശ്രമത്തിലെ PG Raveendran, Kerala vision time channel news editor KT Madhu, ജീവകാരുണ്യ പ്രവർത്തകൻ സുബൈർ മാഷ് എന്നിവർ സംസാരിച്ചു.
നോൻപിൽ നിന്ന് പുറത്തു വരേണ്ടത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു സമൂഹം പുറത്തേക്ക് വരണം, അല്ലേ? ഒരു മുട്ടത്തൊണ്ടിൽ നിന്ന് ഒരു കോഴിക്കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് പോലെ തന്നെ ഒരു പുതുജന്മം പുറത്തേക്ക് വരണം. അതിന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതാണ് നമ്മുടെ ചിന്താ വിഷയങ്ങളായിട്ട് വരേണ്ടത്.
ജോയിന്റ് സെക്രട്ടറി പ്രതാപൻ മാക്കേക്കടവ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന ഇഫ്താർ വിരുന്നിലും നിരവധി പേർ പങ്കെടുത്തു. WIN media, Cherthala.